ഹലോ,
Ponnu Sonu Vlogzz-ലേക്ക് എല്ലാവർക്കും
Vlogzz-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നിങ്ങൾ ഓർക്കും ഈ കാൻഡിൽ എന്തിനാണ് വെച്ചേക്കുന്നത്. നിങ്ങൾ ഓർക്കുമല്ലോ, എക്സ്പീരിയൻസ് അല്ല, ഇന്നൊരു ചാലഞ്ചാണ് ഗൈസ്. എന്താണെന്ന് വെച്ചാൽ ഈ ചാലഞ്ചിൽ ഞാൻ എല്ലാവരും ഉണ്ട് ഗൈസ്.
ഞാന്, അമ്മ, സോനു.
അമ്മ, പൊന്നു. ഓക്കെ ഗൈസ്, ഈ ചാലഞ്ച് എന്ന് വെച്ചാൽ തന്നെ ഇച്ചിരി ദൂരത്തുനിന്ന് ഇങ്ങനെ നിന്നിട്ട് ഒറ്റ ഊതലെ ഇതെല്ലാം കെടുത്തണം. എല്ലാം കെടുത്തണമെന്നില്ല, പറ്റുന്നില്ല. അമ്മ വരുന്നുണ്ട്. അപ്പോൾ ആദ്യമായി
ഗൈസ്, സോനോട് പറഞ്ഞല്ലോ എന്തുവാ ഗെയിമെന്ന്. ഇത് ഇത്രയും മെഴുകുതിരിയാണ്. ഈ ക്യാൻഡിൽസ് ഞങ്ങളൊരു ഇത്രയും ദൂരത്തിൽ ഊതും. ഊതുമ്പോൾ ഇത് മൊത്തം കെടുത്തുന്നവരാണ് വിന്നർ കേട്ടോ.
ഓക്കെ,
മൊത്തമല്ല, ഏറ്റവും കൂടുതൽ കിടത്തി വിടാണ് വിന്നർ.
പിന്നെ
അപ്പം ഗെയിം നമുക്ക് തുടങ്ങിയാലോ? ആദ്യം സോനിക്കുട്ടൻ.
വിന്നറിനൊന്നും ഇല്ല ഗൈസ്.
പിന്നെ
ആദ്യം സോനിക്കുട്ടൻ. അത് കഴിഞ്ഞാൽ റെഡി, 1 2
ഗൈസ്, 1 3.
2 3 സ്റ്റാർട്ട്.
3.
നടന്നില്ല.
ഗൈസ്, ഒറ്റ എണ്ണ.
ഒറ്റ ഒരെണ്ണമെങ്കിലും ചെയ്തല്ലേ.
ഗൈസ്, ഒരെണ്ണം കെടുത്താൻ പറ്റി. അപ്പൊ നമുക്ക് ഇതൊന്ന് കെടുത്തിയത് നമുക്കൊന്ന് കത്തിച്ചേക്കാം.
അപ്പോൾ റീചാർജ് ചെയ്യാം. അമ്മ ഇങ്ങോട്ടങ്ങ് വെക്കമ്മ. കത്തിക്കണ്ട കത്തിക്കണ്ട, ഇവിടെ വെക്ക്.
വേണ്ട.
ഓക്കെ ഗൈസ്, വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ്
ഇനി ഞാൻ.
ഇനി അടുത്തത് പൊന്നു.
നെക്സ്റ്റ് പേഷ്യന്റ്.
ഒറ്റ ഊത്.
അമ്മയുടെ പുറകിൽ ഞാൻ.
Ready, 1 2 3 start.
നടന്നില്ല
ഗൈസ്, രണ്ടെണ്ണം.
Guys, 2.
ഗൈസ്. ഇനി ഒരു റൗണ്ടേ ഉള്ളൂ ഗൈസ് ഇതില്. അത് ഞാൻ പറയാൻ മറന്നു.
രണ്ടെണ്ണം അവള് ഊതി കെടുത്തിട്ടുണ്ട്. ഇനി
അമ്മ മൂന്ന് കത്തിയിൽ അമ്മ ജയിച്ചു.
അമ്മ ആദ്യം കത്തിയതാ അമ്മ.
അടുത്തത് ഞാൻ നോക്കാം ഗൈസ്.
കത്തിയത് കൊണ്ടാണ് ഗൈസ് അമ്മ കത്തിക്കുന്നത്.
ഇനി അടുത്തത് എൻ്റെ ഊഴമാണ്.
ഓക്കെ ഗൈസ്, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
റെഡി റെഡി പറഞ്ഞോ.
Ready, 1 2 3 start.
ready, 1
അതെന്തുവാ? അതെന്തുവാ?
എന്താ എന്താ?
ഇതെന്തുവാ?
മൂന്നെണ്ണം. ആരും ജയിച്ചില്ല.
പറ്റത്തില്ല, പറ്റത്തില്ല.
അതെന്താ?
ഇവിടെ തന്നെ ഇരുന്ന് ഇങ്ങനെ നിർത്താം, അല്ലാതെ
ആ ഗൈസ്, പൊന്നു പറയുന്നത്. അപ്പൊ എനിക്ക് ഒരു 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 വട്ടം കൂടെ എനിക്ക് കളിയുണ്ട്. പൊന്നു പറയുന്നത് ഞാൻ ചീറ്റ് ചെയ്തു എന്നാണ്. പക്ഷെ എനിക്ക് അറിഞ്ഞില്ല, ഞാൻ ജയിക്കാൻ വേണ്ടി ട്രൈ ചെയ്താണ് ഗൈസ്.
ജയിച്ച്.
അപ്പം
വെക്കണേ,
കൈ പൊള്ളി ഗൈസ്.
ചെറുതായിട്ടൊന്ന് പൊള്ളിയ പോലെ.
അപ്പൊ എൻ്റെ ഒന്നോടെയാണേ. പൊന്നു പറഞ്ഞ് ഞാൻ കള്ളക്കളിയാണെന്ന്. അപ്പൊ അവൻ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ ഊതണോ? ഇങ്ങനെ ഊതണോ? ഓക്കെ ഓക്കെ, ഊതാനുള്ള ശക്തി ഒന്നുമില്ല ഗൈസ്. എന്നാലും നമുക്ക് നോക്കാം.
പ്രാർത്ഥിക്കട്ടെ. ദൈവമേ,
റെഡി, 1 2 3.
2 3 സ്റ്റാർട്ട്.
നടന്നില്ല.
ഒന്നും കെടുത്താൻ പറ്റിയില്ല ഗൈസ്. അപ്പൊ ഞാൻ തോറ്റു ഗൈസ്.
ഞാൻ നോക്കട്ടെ. 1 2, ആ 1
ഒരു വട്ടം ട്രൈ ചെയ്തോ നോക്കാം. ഒരു വട്ടം കൂടെ ട്രൈ ചെയ്യാവേ.
എനിക്കുണ്ടേ.
1 2 3 സ്റ്റാർട്ട്.
നടന്നില്ല.
നടന്നില്ല. സോനു ഒരു വട്ടം കൂടെ.
ഇല്ല.
എന്നോട് ചെയ്യണം, എനിക്ക് എന്നോട് ചെയ്യണം.
Guys, 2. Guys, 1. ഇത് അലമ്പാണ് ഗൈസ്.
പക്ഷേ ജയിച്ചത് ഞാനാണ് ഗൈസ്.
എങ്ങനെ?
അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഗെയിം കഴിഞ്ഞു ഗൈസ്.
ജയിച്ചതാ.
ഇനി
ജയിച്ചത് പൊന്നുമാണ്. പൊന്നു അല്ലേ? മൂന്നെണ്ണം. മൂന്നെണ്ണം.
രണ്ടെണ്ണം.
രണ്ടെണ്ണം പൊന്നു, ഒരെണ്ണം സോനു, സീറോ ഞാൻ.
സീറോ.
അപ്പൊ വിന്നർ വിന്നർ പൊന്നുവാണ്.
മുട്ടയും കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
തൊട്ട് താഴെ സോനു,
സോനു. ഇത് ലാസ്റ്റ്.
ഏറ്റവും താഴെ അമ്മ.
ഞാനാണ്.
എനിക്ക് ഞാൻ കാണിച്ചു.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ
അപ്പൊ വേറൊരു
ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് ഉടനെ വരാം.
ഇനി വരാം.
Bye bye.
Bye bye.